നമ്മുടെ സൂപ്പർ കപ്പിന്റെ സെമിയുടെയും ഫൈനലിന്റെയും ഒക്കെ ഡേറ്റ് വന്നിട്ടുണ്ട്. സെമി ഡിസംബർ 4-നാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഫൈനൽ ആണെങ്കിൽ ഡിസംബർ 7-ന്. അപ്പം ഏകദേശം ഇതേ സമയമാകും അടുത്ത മാസം നമ്മുടെ സൂപ്പർ കപ്പിന്റെ ഫൈനൽ വരാനായിട്ട്. അപ്പോൾ നാളത്തോടു കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി FCയെ നേരിടുന്നതോടുകൂടി സൂപ്പർ കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ അവസാനിക്കുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു സമനില കൊണ്ട് പോലും സെമിയിലേക്ക് കടക്കാൻ കഴിയും. ഓൾറെഡി ഗോവ അടക്കമുള്ള ക്ലബ്ബുകൾ സെമി ഉറപ്പിച്ചിട്ടുള്ളതാണ്. അപ്പം സൂപ്പർ കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ കഴിഞ്ഞ് അത്യാവശ്യം ഗ്യാപ്പ് ഇട്ടിട്ടാണ്, ഏകദേശം ഒരു മാസം ടൈം ഗ്യാപ്പ് വന്നിട്ടാണ് സെമിയും ഫൈനലും നടക്കുന്നത്. അതിന്റെ പ്രധാന കാരണം ഒന്ന് ഇന്റർനാഷണൽ ബ്രേക്കും പിന്നെ FC ഗോവയുടെ ACL 2 tournament obligation ഉള്ളതുകൊണ്ടാണ് അവർക്കൊരു എവേ മത്സരം ആ സമയത്ത് കളിക്കാനുണ്ട്. അപ്പം അതുകൂടി കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ സെമി ഫൈനൽ മത്സരം നടത്തുക. ഡിസംബർ 4-നാണ് നിലവിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫൈനൽ ഡിസംബർ 7-ന്. സെമിയും ഫൈനലും ഒക്കെ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പം ടിവിയിൽ ഈ മത്സരങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. സ്റ്റാർ സ്പോർട്സിന്റെ സ്റ്റാർ ഖേൽ ചാനലിൽ ഈ മത്സരങ്ങൾ അവൈലബിൾ ആയിരിക്കും. നാളെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരമുണ്ട്. മുംബൈ സിറ്റി FC ആണ് എതിരാളികൾ. വൈകിട്ട് 7:30-നാണ് മത്സരം. ഈ മത്സരം ഫട്ടോഡ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നതുകൊണ്ട് നമുക്ക് സ്റ്റാർ സ്പോർട്സിന്റെ സ്റ്റാർ ഖേൽ ചാനൽ മത്സരം ലൈവായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ ISLന്റെ കാര്യത്തിൽ നീക്കുപോക്ക് വരാത്തത് കൊണ്ടാണോ ഈ മത്സരങ്ങൾ തള്ളി വെച്ചതെന്നുള്ള ചോദ്യമുണ്ട്. അതിന് പ്രസക്തിയില്ല. എന്തായാലും മത്സരങ്ങൾ തള്ളി വെക്കേണ്ടി വരും. ഇന്റർനാഷണൽ ബ്രേക്കും അതേപോലെ തന്നെ ഗോവയുടെ ACL 2 ക്യാമ്പയിനും ഉള്ളതുകൊണ്ട് മത്സരങ്ങൾ എന്താണെങ്കിലും തള്ളി വെക്കേണ്ടി വരും. ഇനി ISLന്റെ കേസാണെങ്കിൽ കൊമേഴ്സ്യൽ റൈറ്റ്സിന് വേണ്ടി ബിഡേഴ്സ് വന്നിട്ടില്ല. പക്ഷേ ഒരു വിദേശ കമ്പനി താല്പര്യം അറിയിച്ചു വന്നിട്ടുണ്ടെന്ന് ലേറ്റസ്റ്റ് ഒരു ന്യൂസ് കേൾക്കുന്നുണ്ട്. ISL പ്രോപ്പറായിട്ട് നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.